സഹോദര സഹോദരിമാരെ നമ്മുടെ അതല്ലെങ്കിൽ എന്തായിരിക്കും അല്ലെങ്കിൽ മാർബിൾ അല്ലെങ്കിൽ ഗ്രാനേറ്റ് അവിടെ മൂത്രമായാൽ നല്ല ശ്രദ്ധിക്കട്ട എന്താണ് നമ്മുടെ സഹോദരിമാര് ചെയ്യുന്നത് ആ മൂത്രം എന്തെയും അവർ നിങ്ങൾക്ക് തുറച്ചെടുക്കും അതൊരു ശീല കഷ്ടം കൊണ്ട് തുറച്ചു പിന്നെ ഒന്നും ചെയ്യുന്നില്ല വീടുകളിലും ഒന്നും പിന്നെ ചെയ്യുന്നില്ല ഇങ്ങോട്ടൊരുപാട് സ്ത്രീകൾ പാണ്ടിവസാ ഞങ്ങൾ അത്രേ ചെയ്യലുള്ളൂ ഒരുപാട് പുരുഷന്മാരോട് ഞാൻ പറഞ്ഞു നിങ്ങളുടെ വീട്ടില് മൂത്രമാവുമ്പോ നിങ്ങളുടെ ഭാര്യ എങ്ങനെയാണ് അങ്ങനെ ഒരുപാട് പുരുഷമാകും മൂത്ര മൂത്രമായത് തുറച്ച പോലെ അത് പോകും ഇവിടെ നിലം വൃത്തിയായിട്ടില്ല ചില സഹോദരിമാര് എന്ത് ചെയ്യുന്നത് ഓട്ടെ ശബ്ദം ആണ് നോക്കി എല്ലാം ശ്രദ്ധിക്കാ ചെയ്യാണ് ഒരു തുല്യ മൂത്ര പോയി എന്നിട്ടെന്ത് ചെയ്യും ഒരു ശീല കഷ്ണം കൊണ്ടുവന്ന് അതാകങ്ങട്ട് ഈ പോലെ അങ്ങട്ട് പരത്തു അത് ഇത് വിവര കല്ലിയ അതാരും ഒന്നും വിചാരിക്കരുത് അതായത് അതാകം തുടക്കും ഇപ്പൊ ഈ നെയ്ദോഷം ആ നമ്മുടെ ആ കല്ലിൽ ആ ദോഷ ചുരുക്കുന്ന കല്ലിൽ അല്പം പോയി എന്നിട്ട് അത് ഉണ്ടാക്കുന്ന പാത്രം സ്റ്റീൽ പാത്രം ചെറിയ കുന്തം പാത്രം കൊണ്ടാണ് അത് ഒഴിക്കുക അത് വെച്ച ഈ അബു റഹിയാൻ ഉസ്താദിന്റെ ക്ലാസുകൾ നിങ്ങൾക്ക് സ്ഥിരമായി ലഭിക്കുവാൻ വേണ്ടി തൊണ്ണൂറ്റി ഏഴ് നാല്പത്തി നാല് എട്ട് ഏഴ് അഞ്ച് ഏഴ് ഒൻപത് രണ്ട് എന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുകയോ മുൻപ് കഴിഞ്ഞു പോയ എല്ലാ ക്ലാസ്സുകളും ടെലിഗ്രാമിൽ ലഭ്യമാണ് ജീവിതത്തിൽ ആവശ്യമായ നിസ്കാരം അതുപോലെ ഹജ്ജ് ഹൈദ് നിഫാസ് ഇസ്തിഹാത്ത് വെള്ളപ്പോക്ക് വസ്വാസ് തുടങ്ങി ഒട്ടനവധി ടിക്ക് സംബന്ധമായ ക്ലാസ്സുകൾ ടെലിഗ്രാമിൽ ലഭ്യമാണ് പഠിക്കുക കുടുംബത്തിന് പകർന്നു കൊടുക്കുക ഇങ്ങനെ മതക്കീറ്റ് ഇങ്ങനെ കൊണ്ട് മയ്യത്ത് കഫം ചെയ്ത മാതിരി ഇങ്ങനെ കൊഴഞ്ഞതിൽ പോലും ചങ്ങരി ഒരു ചകല മാവ് കൊണ്ടാണ് ഇങ്ങനെ ആക്കി തീർത്തത് എന്ന മാതിരി ചില സഹോദരികൾ മൂത്രം മൊഴിച്ചുണ്ടാക്കും ആകങ്ങട്ട് തുടക്കും ഒരു ഒന്നേ ഒന്നിന്റെ തൈലിന്റെ ഒരു ഭാഗത്ത് കുറച്ച് മൂത്രം ആയിട്ടുള്ളു ചുരുക്കി പറഞ്ഞ ഈ സഹോദരി തുടച്ച കാരണം പത്തേ പത്തിന്റെ റൂം ആകെ ആയിട്ടുണ്ട് അത് ചെയ്യരുത് നല്ല ഉദാഹരണം അതാ പറഞ്ഞു ഇന്നൊരുപാട് ഉദാഹരണം ആണ് പത്തൊന്ന് മന്തേക്ക് എത്തിക്കുന്നത് ആകെ മൂത്രായിട്ടുള്ളത് അതൊരു തുണി കഷ്ണം കൊണ്ടുവന്നൊന്നുകൂടി നല്ല ഉദാഹരണം എന്ന് പറഞ്ഞപ്പോ എനിക്കൊരു ആവേശം ജനങ്ങൾക്കാണ് തീരെ എത്തുക ഇതിങ്ങട്ട് തുടച്ചിട്ടാകെ ഈ മൂത്രത്തിന്റെ നനവ് പൂഗോലം തുടക്ക ആ റൂമ് പത്തേ പത്തിന്റെ റൂമേന്ന് മൊത്തം പത്തേ പത്തിന്റെ റൂമിൽ ആകെ മൂത്രമായി ഒരു പൂക്കാലേക്കാണ് പോകും ചെയ്ത് ഇനി ആ ഭാഗത്തേക്ക് വരുന്നില്ല ഇപ്പൊ മൂത്രം ഇല്ലയോ ഒന്നുമില്ല സുഖാണല്ലോ ഇനിയിപ്പെന്താ സംഭവിക്കല്യാപ്പ തൊലൂന് കൈക്കോട്ടക്കും കളിച്ചിട്ട് കാറ്റല്ലാം മാതി കുപ്പായാലോ മൂപ്പനൊന്നെ നീന്തി നീന്ന് കിടക്കും ആ ഫാനൊക്കെ വല്യാപ്പാന്റെ മേത്ത് നല്ലോം ഈ ഉനങ്ങിയ സ്ഥലത്തേക്ക് നനവുള്ള ശരീരം ചെല്ലലോട് കൂടെ വല്യാപ്പാന്റെ മേത്ത് മൂത്രായു വല്ല്യാപ്പാ കഴിയില്ല മരോല് തുറച്ചു പോയതാണ് മരോൽ ഇങ്ങനെയും മൂത്രം തുറച്ചതിന് വല്യ അമോശങ്കാക്കിയായ വല്ലിപ്പിൻ ശ്രദ്ധിച്ചിട്ടില്ല അവിടെ യഥാർത്ഥത്തിൽ എന്ത് വേണം ശ്രദ്ധിക്കുക ഈ മൂത്രം അത് ഒന്നായിട്ട് മസാല ദോശയോ അല്ലെങ്കിൽ നെയ്യ് ദോശത്തോ ഒക്കെ ചുടും പോലെ ഒന്നായിട്ട് ഇങ്ങോട്ട് വത്തത്തിൽ തുറക്കണ്ട ആ മൂത്രം ഉള്ളത് എന്താക്കുക ഒരു ശീത കഷ്ണം കൊണ്ട് മെല്ലെ ഇങ്ങോട്ട് നല്ലവണ്ണം ഒപ്പിട്ട് നാലു പുറത്തും ആക്കിയിട്ട് അങ്ങോട്ട് വണക്കല്ല അത് ഒപ്പിയെടുത്ത് വണക്കാവണം അത് ആകെ ഞാൻ ആക്കപ്പാതെ പോയി പത്തെ പത്തിന്റെ ഊമ് ഒന്നായിട്ട് അങ്ങോട്ട് ആക്കീറ്റ് മൂത്തരം മുണക്കാതെ എന്തു ചെയ്യണം കൊണ്ട് ഒപ്പിയെടുത്ത് അങ്ങട്ട് അല്ലാണ്ട് ഉണക്കുക ഉണക്കാതെ പറഞ്ഞാൽ ഒരു ചെറിയ നനവുണ്ടാവും നമ്മൾ എത്ര തുടച്ചാലും ഒരു ചെറിയ നനവുണ്ടാവും ചിലപ്പം വേനൽക്കാലാണെങ്കിൽ പെട്ടെന്ന് ഉണവും അല്ലെ വേനൽക്കാലാണെങ്കിൽ വർഷക്കാരാണെങ്കിൽ ഒരു ചെറിയ അവരെന്തോ ഒരു വള്ളം പോയ മാതിരി ഒരു നനവ് അവരെന്താകും അത് കുഴപ്പമില്ല ഇനി എന്ത് ചെയ്യ ശ്രദ്ധിക്കന് അതിന്റെ മുകളിൽ ഞാൻ തുറച്ചിങ്ങാട് പോയാ പോരാ അതിന്റെ മുകളിൽ എന്ത് ചെയ്യാ ഒരു കോപ്പ വെള്ളം എടുക്ക ആ മൂത്രം ആയ സ്ഥലത അത് ആകെ മൂതുന്ന രൂപത്തിൽ കുറച്ച് വെള്ളങ്ങൾ തൊഴിച്ചു കൊടുക്കുക പത്തേ പത്തിന്റെ റൂം ആകങ്ങട്ട് തുറച്ചിട്ടാണ് മൂത്രം ഉണക്കിയത് വെക്കുക എങ്കിൽ ആ പത്തെ പത്തിന്റെ റൂമ് ഒന്നായിട്ട് വള്ളം വയ്ക്കുകയും ചെയ്തു ഇത്ര ബുദ്ധിമുട്ടാണ് നേരം മരിച്ച മൂത്രമായത് നല്ലൊരു നാടൻ തുനിക്കഷ്ണം കൊണ്ടൊക്കെ ഒപ്പിയെടുത്ത് കൂടുതൽ ചുറ്റുഭാഗത്ത് കാവാതെ നല്ലോരങ്ങൾ ഒപ്പിയെടുത്ത് അതെന്തെയ്തു ആ മൂത്ര അത് ഉണങ്ങി അതിന്റെ മുകളിൽ ആ മൂത്രം ആയ അത്രയും അതിനേക്കാൾ കുറച്ച് അധികമായ രൂപത്തിൽ ഒരു കോപ്പ വള്ളം മുകളിലേക്കാൻ ചോദിച്ചു കൊടുക്കുക ഇപ്പൊ അവര മൂത്രം ആ നിലം അവിടെ വൃത്തിയായി ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ എന്താ കുഴപ്പം ശ്രദ്ധിക്കണേ ഇങ്ങനെ രണ്ടാമത് കോപ്പ കൊണ്ട് വള്ളം മൂത്രം പോലെ തുതച്ചു രാവിലെ കുത്തി മൂത്രം ഒഴിച്ച് അഞ്ച് പത്ത് മണിക്ക് വീട് ക്ലീൻ ആക്കാന് ഒരു സഹോദരി വരികയാണ് അല്ലെങ്കിൽ ഈ വീട്ടിലെ സഹോദരി തന്നെ വരികയാണ് എന്റെയും നമ്മുടെ ബക്കറ്റിൽ വെള്ളം നമ്മുടെ അകം തുറക്കാനുള്ള തുതപ്പ് എന്നിട്ടെന്റെയും ഈ തുതപ്പ് ബക്കറ്റിലിട്ട് മുക്കും എന്നിട്ട് എന്റെയും മൊത്തം ഇങ്ങനെ തുറക്കും അങ്ങനെ നേരത്തെ കുറ്റി മൂത്രം ഒഴിച്ച സ്ഥലത്ത് അതാ ആ തുടപ്പ് നനവോട് കൂടെ തത്തുമ്പോൾ ഈ തുടപ്പിലുള്ള ശീല കഷ്ണത്തിലൊക്കെ ഇപ്പം മൂത്രമായി ശ്രദ്ധിക്കണം കാരണം വൃത്തിയായിട്ട് തുറച്ചിട്ടുള്ള മൂത്രം അപ്പൊ ഇനി ഈ തുടപ്പാവുന്ന നനഞ്ഞ തുതപ്പ് ചെല്ലലോട് എന്തായി ഈ തുടപ്പുമ്മ മൂത്രയായി എന്നെന്ത് ചെയ്യുന്നു അടുത്ത ഊമ്പ് തുറക്കാൻ വേണ്ടി ഈ തുതപ്പ് ബക്കറ്റിലേക്കിടുന്നു എന്തായി എന്തായി ഈ ബക്കറ്റിലെ വള്ളം നഗസായി ഇനി ഒരു പിയാന് അതായത് ഈ തുടപ്പൊന്ന് പിയനല്ലോ നല്ലല്ലോ അല്ലെങ്കിൽ വള്ളം ഒന്നാഴ്ച ഊമ്പിലാവും പീയാൻ വേണ്ടി കയ്യേറ്റ് പീയ്യുന്നു കയ്യുമ്പി നജസായി അപ്പോഴാണ് ആരോ ബെല്ലടിക്കുന്നത് ശ്രദ്ധിക്കണേ അപ്പൊ നമ്മളെ മെയിൻ ഡോറിന്റെ ലോക്ക് പുരിച്ച് നനഞ്ഞ കയ്യേറ്റ് ഐമി നനച്ചാൽ അതിന്റെ ഇടയിൽ മൊബൈൽ ഫോൺ ലിങ്ക് ചെയ്തു ഈ നനഞ്ഞുള്ള കയ്യേറ്റ് ആ മൊബൈൽ ഫോൺ ആകെ മൂത്രം എവിടൊക്കെ ആയിരുന്നില്ല ഇപ്പൊ എന്തെന്തായത് നിലത്ത് മൂത്രമായത് അത് മാ തുടക്കുക മാത്രം ചെയ്തു ഇനിയോ നമ്മുടെ വീടുകളിലൊക്കെ ഒരു പ്രത്യേക സ്വഭാവമുണ്ട് അതായത് എല്ലാരും മനസ്സിലാക്കേണ്ട മസല ഈ ചോദ്യത്തിന് നന്ദിയിലെങ്കിലും വേണ്ടില്ല അതെല്ലാരും മനസ്സിലാക്കേണ്ട മസല നമ്മുടെ വീടുകളിലൊക്കെ എന്താ പരിപാടി സിറ്റ് ഔട്ടിന്റെ ഭാഗത്തൊരു തേപ്പുണ്ടാവും ആ തേപ്പിൽ നിന്ന് ഒലുണ്ടാക്കി ചെരിപ്പ് സിറ്റ് ഔട്ടിൽ വെച്ച് നനഞ്ഞ കാലുകൊണ്ട് വീടിന്റെ അകത്തേക്ക് കടക്കുക കാരണം ചെരിപ്പിട്ട് നിലം ചകച്ചില്ല അത് ഗ്രാനൈറ്റാ ബാംഗ്ലൂരിൽ നിന്ന് പ്രത്യേകമായി ലോരി വൈക്ക് കൊണ്ടുവന്ന് ഇറങ്ങിയ ഗ്രാനേറ്റാ അതല്ലെങ്കിൽ മാർബിള് മൂന്ന് പ്രാവശ്യം പോലീഷ് ചെയ്ത മാർബിളാ അല്ലെങ്കിൽ അല്ല എന്താണ് മാർബിളേറ്റോ അങ്ങനെന്തോ ടൈൽസ് നമ്മൾക്ക് അതൊന്നും അറിയില്ല നമ്മളുള്ളതേറ്റോപ്പിച്ചല്ലേ ഏതോ ഇരിക്കട്ട് ഉള്ളത് കൊണ്ട് തോപ്പിപ്പടാനുള്ള മനസ്സ് നമുക്ക് നൽകുമാറാവട്ടെ ഈ ടൈൽസ് അയ്മ ചെരുപ്പിച്ച് ചവിട്ടിയ വരവീഴും ഏയ് വരവില്ലേ ചെരുപ്പിട്ട് ചവിട്ടിയ എന്നാ പെരതാകത്ത് ചെരുപ്പ് ഇടാൻ പറ്റൂ അത് മറ്റൊരു ചാസ്റ്റ് അതിനെ കുട്ടി ഞാൻ കിടക്കുന്നില്ല ഏതായാലും നമ്മൾ ചെരുപ്പത്ത് ചവിട്ടാത്തത് ഈ മാർബിളൈറ്റ് ഒന്ന് അല്ലെങ്കിൽ മാർബിളൊന്ന് ഗ്രാനൈറ്റ് ഒന്ന് തേൽസ് ഒന്ന് എന്താവും വരവീഴും ചെരുപ്പിന്റെ അടിയിലെ പൂയി വെച്ചു അല്ലെ ജീറ്റ് സാന്ദർഭികമായ ഒരു കാര്യം പ്രായാലും സിറ്റൗട്ടിന്റെ ഭാഗത്തുള്ള തേപ്പിൽ നിന്ന് ഒതുണ്ടാക്കി ആ നനഞ്ഞ കാല് എന്താക്കി നമ്മൾ ഞാൻ ഇപ്പൊ മിക്ക വീട്ടിൽ നടക്കാം പക്ഷെ അങ്ങനെ ഡൈനിങ് ഹാളിൽ കുറ്റി മൂത്രം ഒഴിച്ചിട്ടുണ്ട് വീട്ടിലുള്ള സ്ത്രീ എന്തേ ചെയ്തിട്ടുള്ളു ആ മൂത്രം തുടച്ചിട്ടുള്ളൂ അതിന്റെ മുകളിലൂടെ വള്ളം ഒഴിച്ചു വെട്ടി ആക്കിയിട്ടില്ല അതാ കാല് കഴുകി ഒതുണ്ടാക്കി കാല് കഴുകി ആ നനഞ്ഞ കാല് ആ മൂത്രം ഉണങ്ങിക്കിടക്കുന്ന സ്ഥലത്ത് ചവിട്ടുന്നു ആ മൂത്രം ഇവന്റെ കാലിന്റെ അടിയിലേക്കാകുന്നു ആ കാലിന്റെ അടിയിൽ മൂത്രമായ നനഞ്ഞ കാലുകൊണ്ട് അവൻ നിസ്കാലപ്പായയിലേക്ക് ചെല്ലുന്നു നിസ്കാലപ്പായയിൽ നിൽക്കുന്നു നിസ്കാലപ്പായ നനയുന്നു ആ നനഞ്ഞ അതും ആ നനവിൽ മൂത്രമുണ്ട് ആ നിസ്കാലപ്പായ നനസാവുന്നു അവൻ അങ്ങനെ സുജൂരിലേക്ക് പോകുന്നു സുജൂരിന്റെ പോകുമ്പോ അത്തഹിയാത്ത് പോലോത്തേ ഇരിക്കുമ്പോ കാലിന്റെ അടിയിൽ തന്നെ ഇപ്പോഴും മാറിയിട്ടില്ല അത് അവൻ ചണ്ടിയുടെ ഭാഗത്ത് കാലിന്റെ അരിതെത്തുമ്പോ അവന്റെ വസ്ത്രത്തിൽ ആകത്തു വളരെ ഗൗരവത്തിൽ അകത്ത് ചെരിപ്പിടനോ ഇതെന്റെ ആ മസലയിലേക്ക് ഇപ്പൊ ഞാൻ കടക്കുന്നില്ല അത് നല്ല ചർച്ചയാണ് വീട്ടിന്റെ അകത്ത് ചെരുപ്പ് ഉപയോഗിക്കാൻ പറ്റൂല്ലേ പക്ഷേ അത് മറ്റൊരു ചർച്ചയായാലും ഈ നിലത്ത് മൂത്രമായത് വൃത്തിയാക്കാൻ അറിയാതെ പുറത്ത് ഊരി വെച്ച് കാല് നനഞ്ഞ് ഞാൻ ചവിട്ടി കയറി വരുമ്പോൾ ആ വണങ്ങിക്കിടക്കുന്ന മൂത്രത്തിൽ നനവുള്ള കാല് തലോടുകൂടെ വണങ്ങിയ സ്ഥലത്ത് തട്ടീറ്റിട്ട് കുഴപ്പമില്ല